ഹായ് ഹലോ, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു മീൻ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് മുഴുവനായിട്ടങ്ങ് വറക്കാം. അതിനാവശ്യമായ മസാലകൾ: ശകലം മഞ്ഞ മല്ലിപ്പൊടി, പിന്നെ സ്വല്പം കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി. പിന്നെ നല്ലതുപോലെ പുരട്ടി അതിനെ യോജിപ്പിക്കണം. ശകലം ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ യോജിപ്പിക്കണം. ശകലം വെള്ളവും കൂടെ ചേർത്ത് അത് നല്ലതുപോലെ എല്ലാ ഭാഗത്തൂടെ ഇങ്ങനെ മസാലകളെല്ലാം ഭാഗത്തൂടെ കയറത്തക്ക രീതിയിൽ അതിന്റെ അകത്തൊക്കെ വെച്ച് നല്ലതുപോലെ പുരട്ടി യോജിപ്പിക്കണം. അകത്തൊക്കെ നല്ലതുപോലെ മസാല പിടിക്കണം, എന്നാലേ അതിന് രുചി വരത്തുള്ളൂ. എല്ലാ ഭാഗത്തൂടെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണമായിട്ട് അങ്ങോട്ട് എല്ലാ ഭാഗത്തൂടെ നമുക്ക് പുരട്ടി ഇങ്ങനെ വെക്കണം. ഗ്യാസ് കത്തിച്ച് അതിനകത്തോട്ട് ഈ കല്ലങ്ങോട്ട് വെച്ചു. എന്നിട്ടൊരു വാഴയില നടുക്കോട്ടിങ്ങനെ വെച്ച്, എന്നിട്ട് വാഴയിലക്കകത്ത് മേളിലോട്ട് ശകലം വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ച് നമ്മൾ പുരട്ടി വെച്ചേക്കുന്ന മീൻ നടുക്കോട്ട് വെക്കണം. എന്നിട്ട് അവനെ ഈ മീനെ നമ്മൾ എന്ത് ചെയ്യണം, അടച്ച് വെക്കണം. ഇങ്ങനെ പൊതിഞ്ഞ് അടച്ച് വെക്കണം. ഇത് നമുക്കൊന്ന് തിരിച്ചിടാം. ഇതാവുന്നേ ഉള്ളൂ, മുഖം തിരിച്ചിടാം. എന്നിട്ട് അതുപോലെ അങ്ങ് അടച്ച് വെക്കണം.